പത്തനംതിട്ട കൂടലിൽ വയോധികയുടെ രണ്ട് പവന്റെ മാല കഴുത്തിൽ നിന്നും പൊട്ടിച്ചോടിയ മോഷണം, കവർച്ച ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയായ യുവാവിനെ കൂടൽ പോലീസ് പിടികൂടി. കൂടൽ കഞ്ചോട് പുത്തൻപുര കിഴക്കേതിൽ മേരിക്കുട്ടി മാത്യു എഴുപത്താറിന്റെ മാലയാണ് മോഷ്ടാവ് കവർന്നത്. മുമ്പും മോഷണ കേസുകളിൽ പ്രതിയായിട്ടുള്ള കലഞ്ഞൂർ കൂടൽ കഞ്ചോട് അനൂപാണ് പോലീസിന്റെ പിടിയിലായത്. വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് കുളിക്കാൻ വെള്ളം തിളപ്പിച്ചെടുത്ത് അടുക്കളവാതിലൂടെ മേരിക്കുട്ടി പുറത്തേക്കിറങ്ങുമ്പോഴാണ് അയൽവാസിയായ പുത്തൻ വീട്ടിൽ എസ് അനൂപ് ഇരുപത്തിരണ്ട് എത്തി മാല പറിച്ചോടിയത്. മാലയ്ക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വില വരും. ഇടത് ചെള്ളയ്ക്ക് അടിച്ച ശേഷമായിരുന്നു മാല പൊട്ടിച്ചത്. പിടിവലിക്കിടയിൽ തിളച്ച വെള്ളം ഇവരുടെ കൈകാലുകളിലും ദേഹത്തും വീണു പൊള്ളലേറ്റു. മാല പൊട്ടിച്ചെടുത്തപ്പോൾ കഴുത്തിൽ ഇടതുവശത്ത് മോഷ്ടാവിന്റെ നഖം കൊണ്ട് മുറിയുകയും ചെയ്തു. പ്രതിയുടെ ദേഹത്തും ചൂടുവെള്ളം വീണു. വീട്ടമ്മയുടെ നിലവിളി കേട്ട് ഭർത്താവ് ഇറങ്ങി വന്നു. അയൽവാസികളും നാട്ടുകാരും ഓടിക്കൂടി. പൊള്ളലേറ്റതിനാൽ കഴുത്തിൽ മുറിവുണ്ടായിരുന്നാലും ഇവരെ പത്തനാപുരത്തെ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് വയോധികയുടെ മൊഴി എ എസ് ഐ ജിജികുമാരി രേഖപ്പെടുത്തി. കൂടൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. എസ് ഐ ആർ അനിൽകുമാറാണ് കേസെടുത്തത്. പിന്നീട് നടത്തിയ തെരച്ചിലിൽ മോഷ്ടാവിനെ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിനും മറ്റ് നടപടികൾക്ക് ശേഷം രാത്രി എട്ട് പത്തിന് അറസ്റ്റ് രേഖപ്പെടുത്തി. കൂടൽ പോലീസ് ഇൻസ്പെക്ടർ സുധീറിന്റെ നേതൃത്വത്തിലാണ് മോഷ്ടാവിനെ പിടികൂടിയത്. കവർച്ച, മോഷണം, കഞ്ചാവ് കടത്തൽ, സ്ത്രീകളെ അപമാനിക്കൽ, ദേഹോപദ്രവം ഏൽപ്പിക്കൽ ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് അനൂപ്. കൂടൽ, അടൂർ, ഏനാത്ത്, പുനലൂർ പോലീസ് സ്റ്റേഷനുകളിലാണ് ഇയാൾക്ക് നിലവിൽ ക്രിമിനൽ കേസുകൾ ഉള്ളത്. പ്രതിയെ പിടികൂടിയ സംഘത്തിൽ S I R Anilkumar, C P ഒമാരായ പ്രവീൺ, ടെന്നിസൺ എന്നിവരും ഉണ്ടായിരുന്നു.